ബഹിരാകാശ നിലയത്തിലെത്തിയ ശേഷം മടക്ക വാഹനത്തിന് തകരാർ പറ്റിയതിനാൽ തിരിച്ചെത്താനാകാതെയുള്ള സുനിത വില്യംസിന്റെ വാസം കഴിഞ്ഞ ദിവസം ആറുമാസം പിന്നിട്ടിരുന്നു. സഹയാത്രികനായ ബച്ച് വിൽമോറും സുനിതയുടെ അതേ വിധിയാണ് നേരിടുന്നത്. ഒരാഴ്ചത്തേക്ക് പോയ യാത്രികരാണിവർ. അനിശ്ചിതകാലത്തേക്ക് ഇവർ നിലയത്തിൽ കുടുങ്ങി. sunita williams യു എസ് മാസച്യൂസിറ്റ്സിൽ തന്റെ പേരുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളുമായി വീഡിയോ വഴി സംവദിച്ചിരുന്നു. മാസച്യൂസിറ്റ്സിലെ നീധാമിലാണ് ഈ സ്കൂൾ. ബഹിരാകാശത്ത് താമസിക്കുന്നത് അടിപൊളി അനുഭവമാണെന്നാണ് കുട്ടികളോട് ആത്മവിശ്വാസം തുളുമ്പുന്ന മുഖത്തോടെ സുനിത പറഞ്ഞത്. ബഹിരാകാശത്ത് ആദ്യം വന്നപ്പോൾ തനിക്ക് അത്ര വിശപ്പില്ലായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ നല്ല വിശപ്പുണ്ട് എന്നും മൂന്ന് നേരം നല്ല അളവിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നും സുനിത കുട്ടികളോട് പറഞ്ഞു. ഇടയ്ക്ക് സുനിതയുടെ ശരീരഭാരം വളരെ കുറഞ്ഞത് വിവാദമുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് ഭാരക്കുറവില്ല എന്നും ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോഴത്തെ അതേ ഭാരമാണുള്ളത് എന്നും സുനിത ഉറപ്പു നൽകുന്നു. ബഹിരാകാശ നിലയത്തിൽ ലെറ്റ്യൂസ് കൃഷിയും സുനിത ചെയ്തു. ലെറ്റ്യൂസിന്റെ ബഹിരാകാശ സാഹചര്യങ്ങളിലെ വളർച്ച, ഇതിന്റെ പോഷണമൂല്യം തുടങ്ങിയവ വിലയിരുത്താനാണിത്. രണ്ടു മാസം കൂടി കാത്തിരിക്കേണ്ടി വരും സുനിതയുടെയും ബച്ച് വിൽമോറിന്റെയും മടക്കയാത്രയ്ക്ക്. ഇവരെയും വഹിച്ചുള്ള പേടകം ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് തിരിക്കുമെന്നാണ് nasa പറയുന്നത്. ഇവരുടെ കാര്യം സംബന്ധിച്ച് ലോകമെങ്ങും ചർച്ചകളൊക്കെ നടക്കുമ്പോഴും ഇരു യാത്രികരും നല്ല ആത്മവിശ്വാസത്തിലാണ്. ഇരുവരും മുൻ നാവികസേനാ ക്യാപ്റ്റന്മാരും പരിചയസമ്പന്നരായ യാത്രികരുമായതിനാൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. തങ്ങൾ ഇപ്പോഴത്തെ സ്ഥിതി അംഗീകരിച്ചെന്നാണ് ഇരുവരും പറയുന്നത്. ഇടയ്ക്ക് നിലയത്തിന്റെ കമാൻഡർ സ്ഥാനം സുനിതയ്ക്ക് കൈവന്നിരുന്നു. നിലയത്തിലെ ശാസ്ത്ര പരീക്ഷണങ്ങളിലും ദൈനംദിന പ്രവർത്തനങ്ങളിലും സുനിത പങ്കെടുക്കുന്നുണ്ട്. അതേസമയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് എന്ന് തിരികെ ഭൂമിയിലെത്തുമെന്ന കൃത്യമായ ഉറപ്പില്ലാതെ കഴിയുകയാണ് സുനിത വില്യംസും. ദീർഘകാലം ബഹിരാകാശത്ത് കഴിഞ്ഞതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന ആശങ്ക നിലനിൽക്കുന്നതിനിടയിലും sunita williams വിശ്രമിക്കാനില്ല. ബഹിരാകാശ നിലയത്തിൽ ലെറ്റ്യൂസ് എന്ന പച്ചക്കറി വളർത്തുകയാണിപ്പോൾ സുനിത. കൂടുതൽ കാലം കഴിയുന്നത് കൊണ്ട് തന്നെ ഭക്ഷണത്തിന് വേണ്ടിയാണ് ചെടി വളർത്തുന്നത് എന്ന് കരുതിയാൽ തെറ്റിപ്പോയി. ഭൂഗുരുത്വം കുറഞ്ഞ അവസ്ഥയിൽ വെള്ളത്തിന്റെ അളവ് എത്രത്തോളം സസ്യങ്ങളെ സ്വാധീനിക്കുന്നു എന്നറിയാനുള്ള പരീക്ഷണമാണ് sunita williams നടത്തുന്നത്. ഭാവിയിലെ ഗൃഹാന്തര ബഹിരാകാശ പദ്ധതികൾക്കും ഭൂമിയിലെ കാർഷിക മേഖലയ്ക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഗവേഷണമാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. ഇതിന്റെ ഫലമനുസരിച്ച് പുതിയ കൃഷിരീതികൾ ഭൂമിയിലും നടപ്പിലാക്കാനാകും. ഈർപ്പത്തിന്റെ അളവ് എങ്ങനെ സസ്യങ്ങളുടെ വളർച്ചയെ സ്വാധീനിക്കുന്നു, അവയിലെ പോഷകങ്ങളുടെ അളവിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടാകുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പരീക്ഷണം നടത്തുന്നത്. ബഹിരാകാശത്ത് സുസ്ഥിര കൃഷി എങ്ങനെ സാധ്യമാകുമെന്നും അതിന്റെ വെല്ലുവിളികൾ എന്തൊക്കെയെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പരീക്ഷണത്തിലൂടെ ലഭ്യമായേക്കും. അതുപോലെ തന്നെ ഭൂമിയിൽ ജലലഭ്യത കുറവുള്ള സ്ഥലങ്ങളിലും കൃഷി ചെയ്യാനുള്ള അവസരമൊരുക്കാനും ഇതിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ സുനിത വില്യംസിനൊപ്പം butch wilmore എന്ന ബഹിരാകാശ യാത്രികനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇരുവരും പരസ്പരം സഹായിച്ചാണ് നിലവിൽ മുന്നോട്ടു പോകുന്നത്. ബഹിരാകാശത്ത് തുടരുന്ന എല്ലാ ദിവസവും നിർബന്ധമായും അൾട്രാസൗണ്ട് സ്കാനിംഗ് അടക്കമുള്ള ആരോഗ്യ പരിശോധനകൾ നടത്തിയിരിക്കണം. യാത്രികരുടെ ഹൃദയാരോഗ്യം നിരീക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ പരിശോധനകൾ നടത്തുന്നത്. News desk, Keralakaumudi.